What a shot from Latif. Yes, once again. What a shot from the man, son. Yes, one.
മരുതൂരിന്റെ captain എത്രയും പെട്ടെന്ന് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടുക.
Saji versus Abdul. Saji വലിയൊരു ഷോട്ടിന് ശ്രമിക്കുന്നു, പക്ഷേ വീണ്ടും ഒരു cutter delivery. Oh, quicker one, quicker one from Saji. What a shot from Latif. മൂന്ന് ഡോട്ട് ബോളുകൾക്ക് ശേഷം അവസാന പന്തിനെ സിക്സർ പറത്തിക്കൊണ്ട് ആദ്യ ഓവറിലെത്തുന്നു. എട്ട് റൺസ് വിക്കറ്റ് നഷ്ടപ്പെടാതെ വി സി സി വളമരുതൂർ. ഫുൾ ടോസ് പന്തിനെ നേരെ അടിക്കുന്നു. കൃത്യമായി ലോഡ് ചെയ്ത് അടിക്കാതെ ഒരു സിമ്പിൾ ഷോട്ടിന് ശ്രമിച്ചുകൊണ്ട് കൈകളിലേക്ക് നൽകി മടങ്ങുന്നു അബ്ദുള്ള. ടൂർണമെന്റിലെ രണ്ടാം പന്ത്. ആദ്യ പന്ത് തന്നെ വലിയൊരു ഷോട്ടിന് ശ്രമിക്കുന്നു, പക്ഷേ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കാതെ സിംഗിളിൽ. ലത്തീഫ് വീണ്ടും അടിക്കുന്നു, നേരെ ഫീൽഡറുടെ കൈകളിൽ ഒരു റൺഔട്ടിനുള്ള ചാൻസ്. ഒരു ഫുൾ ടോസ് പന്ത്. വലിയ ഷോട്ടുകൾക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഉക്കാസിന്റെ അവസാന പന്ത് വലിയൊരു സിക്സറോട് കൂടി രണ്ടാം ഓവർ അവസാനിപ്പിക്കുന്നു. വി സി സി വളമരുതൂർ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് റൺസ്. സജിയെ ഉയർത്തിയടിക്കുന്നു. രോഹിത്. റിവേഴ്സ് ഹിറ്റിനുള്ള ശ്രമം. കൃത്യമായ ഒരു പന്ത് കൂടി, ഒരു ഡോട്ട് ബോൾ കൂടി. വീണ്ടും ഒരു വലിയ ഹിറ്റിനുള്ള ശ്രമം ഇത്തവണ. ഓ, ഇരുപത്തി അഞ്ച് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ വി സി സി വളമരുതൂർ. ഓ, എഡ്ജെടുത്ത് കീപ്പറുടെ കൈകളിലേക്ക് എത്തുമ്പോൾ സജിക്ക് അത് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നില്ല. വീണ്ടും ഒരു വലിയ ഷോട്ടിനുള്ള ശ്രമം, കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. വീണ്ടും ഒരു സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക്. ഓ, what a delivery. ഒരു സിമ്പിൾ പന്തെറിഞ്ഞു കൊടുത്തുകൊണ്ട് സാരംഗിന് കൂടുതൽ എഫേർട്ട് എടുക്കാതെ ഒരു സിക്സർ പറത്താൻ. ഇത്തവണ മികച്ചൊരു പന്തെത്തിക്കുന്നു സാരംഗിലേക്ക്. ഓ, വീണ്ടും മികച്ചൊരു പന്ത് കൂടി വിനോയ് നട്ടു.
Oh, what a delivery again, Binoy. നാല് ഓവറുകൾ അവസാനിക്കുമ്പോൾ മുപ്പത്തിനാല് റൺസ് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ V C C Valamaruthur. What a ball from Ukas, clean bowled. Beautiful one from the man Ukas. ഓ, വീണ്ടും ഒരു ഫുൾ ടോസ് കൂടി എറിഞ്ഞു കൊടുക്കുന്നു ശരത് എന്ന കട്ടപ്പക്ക്. ഓ, കൃത്യമായ ഒരു കട്ടർ ഡെലിവറി എറിഞ്ഞുകൊണ്ട് ഉക്കാസ്. വീണ്ടും മികച്ചൊരു പന്ത് കൂടി ഉക്കാസ്. ഒരു സിക്സർ വഴങ്ങിയതിനു ശേഷം മികച്ച രണ്ട് പന്തുകളുമായി അഞ്ച് ഓവറുകൾ പിന്നിടുമ്പോൾ നാൽപ്പത് റൺസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ V C C Valamaruthur. Dot ball again. ഒരു ഫുൾ ടോസ് പന്ത് വീണ്ടും ശരത് കട്ടപ്പയ്ക്ക്. ശരത് Raj again full toss delivery. ഇത്തവണ ഒരു ബൗണ്ടറി, നാല് റൺസായി. വീണ്ടും ഒരു wide. What a shot from the man Sarang. Simple one. Stylish. വീണ്ടും ഒരു ഫുൾ ടോസ് പന്തായിരുന്നു, പക്ഷെ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. സിംഗിളിലൂടെ സ്ട്രൈക്ക് റൊട്ടേഷൻ നടക്കുന്നു. അവസാന ആറ് പന്തുകൾ നേരിടാൻ തയ്യാറായിക്കൊണ്ട് സാരംഗ്. ആറ് ഓവറുകൾ പിന്നിടുമ്പോൾ അറുപത്തിരണ്ട് റൺസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ വി സി സി വളമരുതൂർ. ഓ, ആദ്യ പന്ത് നേരെ ഫീൽഡറുടെ കൈകളിലെത്തുമ്പോൾ ഒരു സിംഗിൾ മാത്രമായി മാറുന്നു. ഓ, dot ball, dot ball, run out. Full toss പന്തായിരുന്നു, പക്ഷേ കൃത്യമായി ലോഡ് ചെയ്ത് അടിക്കാൻ സാധിക്കുന്നില്ല. ഒരു സിംഗിൾ. മികച്ചൊരു പന്ത് കൂടി എറിയുന്നു ജിത്തു. Oh, what a shot from the man, Vinu. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ എഴുപത്തി രണ്ട് റൺസ് സ്കോർ ബോർഡിൽ വി സി സി വളമരുതൂരിന്. നാൽപ്പത്തിരണ്ട് പന്തുകളിൽ നിന്നും എഴുപത്തി മൂന്ന് റൺസ് വിജയലക്ഷ്യം.
ഗ്രൗണ്ടിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്. മാസ്റ്റർ കപ്പ് സീസൺ ഫൈവിലെ രണ്ടാം മത്സരത്തിലെ മാൻ ഓഫ് the മാച്ചിന് അർഹനായ താരത്തെ ഈ വേദിയിലോട്ട്. Start with the boundary. What a comeback delivery from the bowler, Mister Rohit. Is what a standing delivery from the bowler, Mister Rohit.
Once again, the bowler Rohit. Yes, one more dot ball delivery from the. This time, ball up in the air goes to the maximum result from the batter. Yes, once again, there is a no chance to the fielder. Yes, what a turn. Yes, this time stylish and cool from the batter, Mister Sachi. സാക്ഷ്യം വഹിക്കുന്നു. വീണ്ടും ഇത്തവണ ഉയർത്തി അടിക്കുന്നു Irshad Abdullah under the ball and it's dropped one. Oh, what a wicket. Oh, this time ball goes to the boundary line. There is a chance it's dropped once again. Yes, what a stunning fielding. Yes, Sachi the man. വീണ്ടും ഇത്തവണ ഉയർത്തി അടിക്കുന്നു. Yes, ball goes to the boundary line. വീണ്ടും സജിയുടെ ബാറ്റിൽ നിന്നും വെടിയുണ്ടകളൊക്കെ മറ്റൊരു ബൗണ്ടറി കൂടെ പിറക്കുമ്പോൾ. Yes, once again Sachi Ayyanath. അടുത്ത മത്സരത്തിലുള്ള സ്റ്റാലിയൻസ് ഇപ്പോൾ പതിനെട്ട് പന്തിൽ എട്ട് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റ് ചെയ്യുന്നു. Yes, once again Sachi the man. Yes, finishing touch from the batter, Mister Sachi. It goes to the maximum.